എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ അഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാൾ ഒരു സുപ്രധാന തീരുമാനമെടുക്കുകയാണ്. രാജ്യത്തെ ഇരുപത്താറ് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകൾ നിരോധിക്കുക എന്നതായിരുന്നു ആ തീരുമാനം. അതിൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, ട്വിറ്റർ എന്ന എക്സ് എന്നിങ്ങനെ ഇരുപത്താറ് ആപ്ലിക്കേഷനുകൾ ഉൾപ്പെടും. ജെൻസി ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് സോഷ്യൽ മീഡിയ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പുതിയ തലമുറയ്ക്ക് മാത്രമല്ല, നയൻറ്റീസ് കിഡ്സിനും എൺപതുകളിൽ ജനിച്ചവർക്കും അറുപതുകളിൽ ജനിച്ചവർക്കും ചാച്ചന്മാർക്കും വല്യമ്മമാർക്കും ജനിച്ചു വീഴുന്ന കുട്ടിക്ക് പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നൊരവസ്ഥയിലാണ് ലോകമെങ്ങും, ഉത്തര കൊറിയ ഒഴികെ. എന്നാൽ പെട്ടെന്നൊരു ദിവസം ഈ ആപ്ലിക്കേഷനുകൾ അല്ലെങ്കിൽ ഉറക്കമുണർന്ന ആ സമയത്ത് ഈ ആപ്ലിക്കേഷനുകളെല്ലാം നിരോധിച്ചു എന്ന സർക്കാർ വാർത്ത വന്നപ്പോൾ അവർക്ക് ഗത്യന്തരമില്ലാതെ അവർ എന്ത് ചെയ്യണമെന്നറിയാതെയായി. അങ്ങനെ ചെറുപ്പക്കാർ ഒത്തുകൂടി ഒത്തുകൂടി അവർ വിപ്ലവം നയിച്ചു. അതിന് ജെൻസി പ്രക്ഷോഭം എന്നറിയപ്പെട്ടു. ഇന്ന് നേപ്പാൾ ഒരു കലാപഭൂമിയാണ്. ഒരുപാട് ആളുകൾ സന്ദർശിക്കുന്ന ഒരു ടൂറിസ്റ്റ് മേഖലയും കൂടിയാണ് നേപ്പാൾ. ഇത് നേപ്പാൾ ടൂറിസത്തെ വലിയ രീതിയിൽ ബാധിക്കും. ഇതിൻ്റെ പിന്നിൽ ആരാണ്? ചൈനയാണോ, അമേരിക്കയാണോ, റഷ്യയാണോ? നമുക്കൊന്ന് പരിശോധിച്ചാൽ ചൈനയാവാൻ വഴിയില്ല. കാര്യം ഇപ്പോൾ നേപ്പാൾ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈന ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളിനെ തള്ളിപ്പറയില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നീക്കമുണ്ടാവില്ല. പിന്നെ ആരാണ്? ഇപ്പോൾ പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും പറയുന്നത് ഇതിൻ്റെ എല്ലാം പിന്നിൽ അമേരിക്കയാണെന്നാണ്. ശ്രീലങ്കയുടെ പിന്നിൽ, അല്ലെങ്കിൽ പാകിസ്ഥാന് പിന്നിൽ, ബംഗ്ലാദേശിന് പിന്നിൽ, ഇതിലെല്ലാം അമേരിക്കയുടെ കറുത്ത കരങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ സെപ്റ്റംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേപ്പാൾ പ്രധാനമന്ത്രിയായ കെ പി ശർമ്മ ഒലിയും രാജിവെച്ചു. അദ്ദേഹത്തിന്റെ രാജി കൊണ്ട് തീരുമോ ഈ പ്രക്ഷോഭം? പ്രക്ഷോഭകാരികൾ പറയുന്നത് നേപ്പാൾ മുഴുവൻ അഴിമതിയാണ്, തങ്ങൾക്ക് ജോലി ലഭിക്കുന്നില്ല, ജോലിക്കായി തങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ പോകേണ്ടി വരുന്നു, ജോലികൾ സൃഷ്ടിക്കും, അങ്ങനെയാണ് അവരുടെ വാദം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു മണ്ടൻ തീരുമാനമാണ്. എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയൊക്കെ നിരോധിക്കുന്നത്? ജനങ്ങളുടെ ഒരു വിനോദ മാർഗമാണ് ഈ സോഷ്യൽ മീഡിയയൊക്കെ. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിരോധിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു മോശം കാര്യമാണ്. ഈ Communist Party of Nepal Communist Party of ചൈനയെ കണ്ടുപഠിക്കണം. അവിടെ ഇവിടെ ഇതൊന്നുമില്ല, അവിടെ ഫേസ്ബുക്ക് ഇല്ല, വാട്സാപ്പ് ഇല്ല, അമേരിക്കയുടെ ഒരു സാധനമില്ല. എന്നാൽ അവരുടേതായ ആപ്ലിക്കേഷനുകളുണ്ട്. ഇവിടെ അല്ലെങ്കിൽ മൂന്നാം ലോക രാജ്യങ്ങളിൽ വർഷങ്ങളായി അമേരിക്ക ബേസ്ഡ് അല്ലെ അമേരിക്ക സെർവർ ബേസ്ഡ് ആപ്ലിക്കേഷനാണ് ഉപയോഗിച്ചു വരുന്നത്. സർക്കാർ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു നിരോധനം. രണ്ടായിരത്തി ഇരുപതിൽ ടിക്ടോക്ക് നിരോധിച്ചു ഇന്ത്യയിൽ. അന്ന് വലിയ പ്രക്ഷോഭമൊന്നും ഉണ്ടായില്ല. എല്ലാവരും യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് എത്തി. അതിനുശേഷം ഇൻസ്റ്റാഗ്രാം ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി റീൽസ് കൊണ്ടുവന്നു. അതിനു മുമ്പ് ഇൻസ്റ്റാഗ്രാം വെറും ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രമുള്ളൊരു ആപ്ലിക്കേഷനായിരുന്നു. പിന്നെ റീൽസ് വന്നു, റീൽസ് വലിയ ഹിറ്റായി, വീണ്ടും ടിക്ടോക്ക് തിരിച്ചു വരികയാണ്. ഇപ്പോൾ രാജ്യസുരക്ഷയ്ക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ആപ്പുകൾ നിരോധിക്കുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പകര സംവിധാനം വേണം.
അവർക്കുള്ള ആ സംവിധാനം കൊടുത്താൽ ഒരു വിഷയവും ഉണ്ടാകില്ല. ഇപ്പോൾ ചൈനയിൽ തന്നെ ഇതൊന്നുമില്ലല്ലോ, പകരം അവരുടെ ആപ്ലിക്കേഷനുകളുണ്ട്. അല്ലെങ്കിൽ ഗവൺമെന്റ് തൊഴിൽ സൃഷ്ടിക്കണം. അവിടെ തൊഴിലുമില്ല, ജോലിയുമില്ല. ഇവർ ജോലിക്കായി മറ്റ് സ്ഥലങ്ങളിലേക്ക് വരുന്നു, ഭാരതത്തിലേക്ക് വരുന്നു, കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിലെ മിക്ക ഹോട്ടലുകളിലും ഇപ്പം നേപ്പാളികളാണ് നിൽക്കുന്നത്. തൊഴിലില്ലായ്മ രൂക്ഷമാണ് നേപ്പാളിൽ. അപ്പോൾ ഇതിനെതിരെ അവർ പ്രതിഷേധിച്ചു. പിന്നെ കമ്മ്യൂണിസം കുറച്ചുകൂടി ഇപ്പം ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമാണെന്ന് പറഞ്ഞാലും അവരുടെ അവിടെ ഒരു നൂറ് ശതമാനം ഫോളോ ചെയ്യുന്നത് മുതലാളിത്തമാണ്. അത് മുതലാളിത്തം മിക്സഡ് വിത്ത് കമ്മ്യൂണിസം അങ്ങനെ വേണേൽ പറയാൻ പറ്റുള്ളൂ. ഒരു തൊണ്ണൂറ് ശതമാനം മുതലാളിത്തം, ഒരു പത്ത് ശതമാനം കമ്മ്യൂണിസം മാത്രമാണ്. സിംഗിൾ പാർട്ടി സിസ്റ്റമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയാണ് അവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എന്തും ചെയ്യാം. ചൈനയിലെ രീതി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം, എന്നാൽ സർക്കാരിനെതിരെ മാത്രം ഒന്നും പറയരുത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നേപ്പാൾ എന്ന് പറഞ്ഞാൽ ചെറിയ രാജ്യമാണ്. അപ്പോൾ ഒരു ചെറിയ രാജ്യത്ത് ഒരു അട്ടിമറി എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ ഇന്ത്യയിൽ അത് സാധിക്കില്ല. ഇന്ത്യയിൽ പല ലെയറുകളാണ് ഇന്ത്യയുടെ ഭരണം. പാർലമെൻ്റ് ഉണ്ട്, കോടതിയുണ്ട്, നിയമസഭകളുണ്ട്, ഒരു ഫെഡറൽ സിസ്റ്റമാണ്. എന്നാൽ നേപ്പാൾ അങ്ങനെ ഒരു ഫെഡറൽ സിസ്റ്റം ഇല്ല. ഇതിനു മുമ്പേ നേപ്പാൾ ഒരു ഹിന്ദു രാജ്യമായിരുന്നു. അതിനുശേഷം ജനാധിപത്യം വന്നു. ഇപ്പോൾ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു. അപ്പോൾ ജനങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഉല്ലാസത്തിലേക്ക്, അതായത് ജെൻസി ജെൻസി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തിന് പുതിയ തലമുറ, പുതിയ തലമുറ ആഘോഷിക്കരുത്, പണി മാത്രം എടുക്കുക എന്ന സർക്കാരിൻ്റെ നിലപാടിനേറ്റൊരു തിരിച്ചടിയാണ് ഈ ഒരു ജെൻസി പ്രക്ഷോഭം. നേപ്പാൾ ഒരു മനോഹര രാജ്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേർ നേപ്പാൾ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാരാംശം എന്താണെന്ന് വെച്ചാൽ, ഒരു ഗവൺമെൻറ് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക, ജനങ്ങളുടെ മനസ്സറിയാൻ നോക്കുക, തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാതിരിക്കുക.